ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കിങ്ങിണി വാവ ഇവിടെ സുഖമായിരിപ്പുണ്ട്. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ എല്ലാം ഇട്ടിട്ട് എനിക്ക് ചെറിയൊരു സർജറി ഉണ്ടായിരുന്നു. അതിന് വാഗമണ്ണ് വഴി പോയപ്പം കാറിലെടുത്തൊരു വീഡിയോ ആണ്. കിങ്ങിണി ലാസ്റ്റ് വരുന്നുണ്ട് കേട്ടോ ഈ വീഡിയോ. ഇതിൻ്റെ എപ്പോഴും കിങ്ങിണി ഇങ്ങനെ ഇരിക്കുന്നൊരു മോളെ കാണിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. ആരും ഒന്നും വിചാരിക്കേണ്ട. ഇവളെപ്പറ്റി കുറച്ച് ഒരു വയസ്സ് വരെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അത് കഴിഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് പറയാനായിട്ട്. അതുകൊണ്ട് ഞാനിങ്ങനൊരു വീഡിയോ ആക്കിയതാണ്. അവളെ മാത്രം കാണിച്ചിട്ട് നിങ്ങളെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. ഒരു ബോറടി ഉണ്ടാവുമല്ലോ നമുക്ക്. എല്ലാവരും തിരക്കും കാര്യങ്ങളൊക്കെ ആണല്ലോ അല്ലേ. അതിൻ്റെ ഇടയിൽ ഒന്ന് ഓണാക്കി വെച്ച് ഇതൊന്ന് നിങ്ങൾ കാണണമെന്നൊന്നുമില്ല കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. ഒന്ന് ഓണാക്കി വെച്ചിട്ട് എന്ത് പണിക്കും നിങ്ങൾ നോക്കും, ഞാനവിടെ ഇരുന്ന് പറഞ്ഞോളാം. ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തവരെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. ഇനി വാവയുടെ ഇനി മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കുറേ കാലം തന്നെ വേണ്ടി വരും കേട്ടോ. ഒരു ചെറിയൊരു കാലയളവിലൊന്നും മാറുന്നൊരു ഒരസുഖമല്ലല്ലോ, ഇതൊരവസ്ഥയല്ലേ. അപ്പോൾ എന്തെന്ന് പറഞ്ഞാലും നമ്മൾ കുറേ അധികം കുറേ കാലം കൊണ്ട് മാത്രം മാറ്റിയെടുക്കാവുന്ന ഒരു കാര്യങ്ങളാണിതെല്ലാം. ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടേ മാറുള്ളൂ. ഒറ്റയടിക്കൊന്നും മാറും എന്ന് വിശ്വസിച്ചിട്ടും നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇപ്പം തന്നെ ഒരു 2.5 വർഷം എടുത്തോളൂ ഇന്നത്തെ ഒരു സ്റ്റേജിൽ തന്നെ എത്താൻ വേണ്ടിയിട്ട്. അത്രയും നാളും ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് തന്നെയാണ് ഇങ്ങനെ എത്തിച്ച് ഈ ഒരു സ്റ്റേജിൽ എത്തിക്കാൻ പറ്റിയത് നമുക്ക്. അന്നേരം പിന്നെ മുന്നോട്ടും ഇനി എത്ര കാലം വേണമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. എന്ത് പറഞ്ഞാലും അവളെ എനിക്ക് നോർമലൊരു കുഞ്ഞാക്കി മാറ്റിയെടുക്കണമെന്ന് മാത്രമേ ഒരാഗ്രഹമുള്ളൂ, വേറൊന്നും വേണ്ട. അവളുടെ കാര്യത്തിനെങ്കിലും എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പം ഇനിയും അതിലെന്തെങ്കിലും ഒരു വരുമാനം കിട്ടുവാണെങ്കിൽ അവളുടെ കാര്യത്തിന് എന്തെങ്കിലുമെങ്കിലും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് പുറത്ത് അല്ലാണ്ട് മോളെ ഇട്ടിട്ട് എന്തെങ്കിലും ഒരു പണിയെടുക്കാനോ അല്ലെങ്കിൽ ഒരു കടയിലാണേലും പോയി നിൽക്കാനാവില്ലല്ലോ. മോളെ ഇട്ടിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു പണിക്കും പോകാൻ പറ്റില്ല. പിന്നെ ഇങ്ങനത്തെയൊക്കെയല്ലേ ചെയ്യാനാവൂ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു ഇതിനിറങ്ങിയത് തന്നെ. പിന്നെ മോളൊരു 1 വയസ്സ് വരെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. മധുരയിലൊരു ഹോസ്പിറ്റലായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. 8 കൂട്ടം മരുന്ന് വരെ എല്ലാം കൊടുത്തായിരുന്നു. അവിടുന്ന് പിന്നെ ഒരാൾ നമ്മളോട് പറഞ്ഞു, എന്നാൽ ബാംഗ്ലൂർ നിംഹാൻസിലൊന്ന് കൊണ്ട് കാണിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അവളെ ഞങ്ങൾ ബാംഗ്ലൂർ നിംഹാൻസിൽ കൊണ്ടുപോയി. കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു ഡോക്ടർ ഒരുപാട് പേര് നമ്മളെ സഹായിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അത് നല്ലൊരു ഡോക്ടറെ തന്നെയാണ് നമ്മൾ കണ്ടത്. അവിടെ നമ്മൾ നല്ല ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട് സഹായിച്ചു. അങ്ങനെ ഡോക്ടറുടെ അടുത്തൊക്കെ എത്തി ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ അവിടെയെല്ലാം നമ്മളൊന്ന് കയറി എത്തിപ്പെട്ട് ഡോക്ടർമാരുടെ അടുത്തെല്ലാം എത്തണമെങ്കിൽ തന്നെ ഒരുപാട് റിസ്ക്കാണ്. ഭയങ്കര തിരക്കും കാര്യങ്ങളും ഉള്ള ഒരു ഹോസ്പിറ്റലാണ്. പിന്നെ നമ്മളവിടെ ചെന്നിരിക്കുമ്പം തന്നെ നമ്മുടെ അത്രയും അത്രയും അങ്ങനെയുള്ള ആൾക്കാരെയാണ് കാണുന്നതും. അതെല്ലാം ഭയങ്കര വിഷമമുള്ള കാര്യങ്ങളേ നമുക്കവിടെയെല്ലാം കാണാനാവുള്ളൂ. എങ്കിലും അവരവിടെ എന്നെ അഡ്മിറ്റ് ചെയ്തായിരുന്നു. കുട്ടീനെ അഡ്മിറ്റ് ചെയ്ത് രണ്ടാഴ്ചയോളം അഡ്മിറ്റ് ചെയ്യണമെന്നും പറഞ്ഞിട്ടാണ് നോക്കിയത്. അപ്പോൾ ഈ മധുരയിൽ നിന്ന് തന്ന മരുന്നുകളെല്ലാം കുറേ നിർത്തിയതിന് ശേഷമാണ് അവർ നോക്കിയത്. നിർത്തിയിട്ട് നോക്കിയതാണ് കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അവിടെ അഡ്മിറ്റ് ചെയ്തത്. അഡ്മിറ്റെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ട് അവിടെയുണ്ട്, ഞാൻ അവിടോട്ട് മാറിയിട്ട് അവിടെ പോയി നിന്നിട്ട് ഇടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വന്നാൽ മതിയോ എന്ന് ചോദിച്ചപ്പം ഡോക്ടർ പറഞ്ഞു, ആ മതി, എന്നാൽ അങ്ങനെ പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് പോയിട്ട് പിന്നെയും പോയി കാണിച്ച് പിന്നെ ഇങ്ങ് പോരുമായിരുന്നു കേട്ടോ. മരുന്നുകളെല്ലാം മാറ്റിയപ്പം തന്നെ കുറേ നിർത്തി 2-3 കൂട്ടമാക്കി. അപ്പം തന്നെ അവൾക്ക് ഒരുപാട് മാറ്റം വന്നായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെയെല്ലാം മാറ്റം വന്ന് അവിടുന്ന് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങ് പോന്നു. കുറച്ച് ദിവസം എല്ലാം മരുന്നെല്ലാം കൊടുത്ത് നോക്കി, അങ്ങനെയെല്ലാം ഇരുന്ന് നോക്കി കഴിഞ്ഞപ്പം പിന്നെ കുറച്ചെല്ലാം അവൾക്ക് ആ മെഡിസിൻ നിർത്തിയത് വഴി അവൾ ചിരിക്കാനെല്ലാം അന്നും തുടങ്ങി. ആദ്യത്തെ ആ ഒരു കണ്ടീഷൻ പോലെ തന്നെ കുറച്ചൊരു മാറ്റം വന്നായിരുന്നു. പിന്നെ നിങ്ങൾ subcribe ചെയ്ത് എല്ലാവരും തന്നെ share ചെയ്തും like ചെയ്തും എല്ലാവരിലേക്കും എത്തിക്കണം കേട്ടോ. എല്ലാവരും സഹായിക്കണം. എല്ലാവരും thank you.